ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പോകുന്നത് ബെത്തൽബെട്ടിലെ നൈറ്റ് റൈഡാണ് നമ്മൾ പോകുന്നത്. രാത്രി ഗോവയിലെ Betalbatim എന്ന ബീച്ചിലെ കാഴ്ച കാണാനാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു പാടം കണ്ടിട്ടപ്പം നിർത്തിയിരുന്ന വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇപ്പം ഏകദേശം 6:30, 6:45, 7 ആകുന്നു. പോകുന്ന വഴിയിലെ കുറേ ബാറും റെസ്റ്റോറൻറ്റുകളൊക്കെ നല്ല ലൈറ്റ് സിസ്റ്റങ്ങളെ അലങ്കരിച്ച് വെച്ചേക്കണം. കണ്ടാൽ നമ്മളെ അട്രാക്റ്റ് ചെയ്ത് ആകർഷിച്ചകത്തോട്ട് വിളിക്കാനുള്ള രീതിയിലുള്ള ലൈറ്റ് സിസ്റ്റങ്ങളും കാര്യങ്ങളും എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. പോകുന്ന വഴിയിൽ രണ്ട് സൈഡും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എടുത്തത്. അതും ആ ഒരു ബാറും റെസ്റ്റോറൻറ്റാണ്. നല്ല സൈലൻറ്റ് ഏരിയയാണ്. നല്ല രസമാണ്. ലൈറ്റ് സിസ്റ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനായാലും അതിനകത്തൊന്ന് കയറി, അതിനകത്ത് കയറി ഒരു ഫോട്ടോ എങ്കിലും എടുക്കണം എന്ന് നമുക്ക് തോന്നി. അതുപോലുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായും കയറി ഒരു 10 മിനിറ്റ് ഇരിക്കും. എല്ലാവരും കയറി അവിടെ ഇരുന്ന് ഈ സമയങ്ങളിൽ 7-8 മണി കഴിഞ്ഞ സമയങ്ങളിൽ അവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കഴിക്കാനും പിന്നെ സംസാരിക്കാനും ഒരു ബിയറൊക്കെ മേടിച്ചടിച്ച്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നും കൂട്ടുകാരൊക്കെ കൂടി അവിടെ ഇരുന്ന് എല്ലാം വെളിയിൽ നിന്നുള്ള ആൾക്കാരുമുണ്ട്, സ്വദേശികളുമുണ്ട്. എങ്കിൽ ബീച്ചിലങ്ങനെ ഒത്തിരി ഒരുപാട് പേരില്ല. എല്ലാവരും ഇതുപോലെ ടെൻറ്റ് കെട്ടി ഇതുപോലെ ഇതിനകത്ത് ഇരിക്കുന്നതിന് വെളിയിൽ ഇങ്ങനെ ടെൻറ്റ് പോലെ കെട്ടി ഇരിക്കുന്നതിന് പൈസ കൊടുക്കണം. അത് നമുക്ക് ഡയറക്റ്റ് അലോഡില്ല. അവിടെ അതിന് ആൾക്കാരവിടെ നിൽപ്പുണ്ട്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നിങ്ങൾക്ക് ഇരിക്കാനുള്ള പെർമിഷൻ അവർ തരും. ഇതുപോലെ തന്നെ ഈ ബെഞ്ചും കാര്യങ്ങളും ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് നല്ല എന്താ പറയുക, ബീച്ചിൻ്റെ സൈഡിൽ തന്നെ പാട്ടൊക്കെ ഉണ്ട്. പാട്ടും DJയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ ആറാംസ് നല്ല രീതിയിൽ ആറാംസ് ഫുഡ് കഴിക്കാനും ചെറുതടിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇതെല്ലാം അവരുടെ ഓരോ ഹോട്ടലിൻ്റെ സീറ്റാണ് ഈ കാണിച്ചേക്കുന്നത്. അത് അവിടെ ഫീ കൊടുത്താൽ നമുക്ക് ഇരുത്തണം, ഇരിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളെ ചുമ്മാ പോയി ഇരിക്കാൻ പറ്റത്തില്ല. അവരോട് ചോദിച്ചിട്ട് നമ്മളവിടെ പോയി ഇരിക്കണം. പിന്നെ അവിടെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്, അവർ വരും. അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇപ്പം നൈറ്റിലെ ഈ കാഴ്ചകളാണ് ഇത്. നമ്മുടെ Betalbatim എന്ന ബീച്ചിലെ കാഴ്ചയാണ്. നമ്മൾ തിരിച്ച് വിട്ടു. അപ്പം ഇനി അടുത്ത ബീച്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ, ഇനി അടുത്ത ബീച്ചുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.